അമ്മയ്ക്ക് ഈശോയ്ക്കും ഒരായിരം നന്ദി. രണ്ടായിരത്തി ഇരുപതിലാണ് ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാൻ വന്നത്. എൻ്റെ പേര് റിനി, സ്ഥലം ചാലക്കുടി. ഉം, ഞാൻ സെൻറ്റ് ജെയിംസ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ് വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു ചേട്ടനാണ് എനിക്ക് ഉടമ്പടി പത്രം തന്നത്. അപ്പോൾ ഞാനത് വായിച്ചപ്പോൾ സ്വന്തമായിട്ടൊരു വീട് വേണം, അതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ഏഴ് വർഷമായിട്ട് ഞാൻ ഒരു വീടിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. ഞങ്ങളൊരു തറവാട്ടിലാണ് താമസിക്കുന്നത്, ഇളയ മകനാണ്. അപ്പോൾ ആ വീട് പാർട്ടീഷൻ ചെയ്താലേ ഞങ്ങൾക്ക് വേറൊരു വീട് പണിയാൻ പറ്റുള്ളൂ. പിന്നെ ആ വീട് പഴക്കം ചെന്ന് മൊത്തം ചോരാണ്. അപ്പോൾ ഒരു ചെറിയ വീടാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നത്. അപ്പോൾ ഇവിടെ വന്നു ഉടമ്പടി എടുത്തു. അപ്പോൾ ഉടമ്പടി എടുക്കണേക്കാൾ മുന്നേ എനിക്കിങ്ങോട്ട് വരണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ ഇങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റുന്നില്ല, ഇത്രയും ദൂരം തന്നെ വരാനുള്ളൊരു ധൈര്യമൊന്നും എനിക്കില്ല. അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങളുടെ സിസ്റ്ററുടെ ഫീസ്റ്റായിട്ട് ഔട്ട്ഡോറായിട്ട് ഞങ്ങൾ ഒരു പ്രോഗ്രാം ഉദ്ദേശിച്ച് ചെയ്തു. അപ്പോൾ ഇവിടെ ആലപ്പുഴ ഹൗസ് ബോട്ടിലായിരുന്നു. അപ്പം ഞാനിതിൽ പോണ വഴിയിൽ ഞങ്ങളുടെ മുരിങ്ങൂര് ലത്തീമ്പള്ളിയിലാണ് ഇതുപോലെ ആൾക്കാരെ കണ്ടിട്ടുള്ളത്. ഒരു സൺഡേ ആയിട്ടും റോഡിൽ വരെ ആൾക്കാർ നിൽക്കണ കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും ഏത് പള്ളിയാന്നുള്ളൊരു ആകാംക്ഷയോടെ നോക്കി. അപ്പോൾ അവിടെ പച്ച ബോർഡിൽ ലൈറ്റ് കത്തുന്നുണ്ടായിരുന്നു, കൃപാസനം എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ ആഗ്രഹിച്ചു, മാതാവ് എനിക്കിവിടെ വരണം, എനിക്ക് ഉടമ്പടി എടുക്കണം. ഉടമ്പടി എന്താണെന്നൊന്നും അറിയില്ല, പക്ഷെ ഇവിടെ ഉടമ്പടി എടുക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. പിറ്റേ മാസം ഞാൻ മക്കളെയും ഉം, എൻ്റെ അപ്പച്ചനെയും അമ്മേനെയൊക്കെ കൊണ്ട് ഇവിടെ തങ്കിപ്പള്ളി ഇങ്ങനെ മൂന്നാല് പള്ളികളിലേക്ക് വന്നു. ഇവിടെ വന്നു അന്ന് തിരക്ക് കാരണം എനിക്ക് ഉടമ്പടി എടുക്കാൻ പറ്റിയില്ല. പിറ്റേ മാസം ഞാൻ തന്നെ വന്നു, ഉടമ്പടി എടുത്തു, പ്രാർത്ഥിച്ചു. അപ്പം എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹം സ്വന്തമായിട്ടൊരു വീടായിരുന്നു. ഞാൻ ആറ് നിയോഗങ്ങൾ എഴുതി. ഒന്നാമതായിട്ടൊരു ഭവനം, പിന്നെ ഞങ്ങളുടെ വീടും സ്ഥല തറവാടും സ്ഥലം വിൽക്കണം, ഭാഗ ഉടമ്പടി നടക്കണം. പിന്നെ എൻ്റെ അമ്മ ഉം, ഒരു ചെറിയ ഹാർട്ട് പേഷ്യൻ്റാണ്. അപ്പോൾ ആൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുറേ ഗുളികകൾ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊരു മോചനം വേണം. പിന്നെ അതുപോലെ അനിയത്തിയുടെ കല്യാണം നീണ്ടു നീണ്ടു പോവാണ്, അത് നടക്കണം. പിന്നെ ഉം, നല്ലൊരു ഉം, ദൈവത്തോട് ചേർന്ന് ചെറുപ്പത്തിൽ നന്നായിട്ട് മാതാവിനോട് ഈശോടൊക്കെ നല്ല ഐക്യം ഉണ്ടായിരുന്നു. ദിവസവും പള്ളിയിൽ പോയിരുന്നു. കല്യാണമൊക്കെ കഴിഞ്ഞ് പ്രാരബ്ധങ്ങളൊക്കെ ആയി കഴിഞ്ഞപ്പോൾ പള്ളി പോക്കും മുടക്ക്, സൺഡേകൾ വരെ ചില സമയത്ത് ഉറക്കം തൂങ്ങിയൊക്കെയാണ് കുർബാന കാണാൻ നൈറ്റ് ഡ്യൂട്ടി കഴിയുമ്പോൾ. അപ്പോൾ ദൈവത്തിൽ നിന്ന് ഇത്തിരി അകൽച്ചയൊക്കെ ആയി. അപ്പോൾ പിന്നെ വീണ്ടും മാതാവിലേക്ക് എടുക്കാനായിട്ട് ഈ ഉടമ്പടിയിലൂടെ എനിക്ക് സാധിച്ചു. ഞാൻ അവിടെ വന്ന് ഉടമ്പടി എടുത്തു. അപ്പോൾ ആറ് നിയോഗ അഞ്ച് നിയോഗം എഴുതി ആറാമത്തെ ആയപ്പോൾ ഞാൻ വെറുതെ ഒരാഗ്രഹത്തിന് എഴുതി, എനിക്കൊരു ആൺകുഞ്ഞ് വേണം. ഏഹ് രണ്ട് മക്കൾ ഓൾറെഡി ഉണ്ട്. എന്നാലും ഞാൻ ആഗ്രഹിച്ചു, മാതാവേ കുടുംബത്തിൻ്റെ പേര് നിലനിൽക്കാൻ ഒരു ആൺകുഞ്ഞ് വേണമെന്ന് ആഗ്രഹിച്ചു. എന്നിട്ട് ഉടമ്പടി എടുത്ത് ഏഹ് എല്ലാം വെളുപ്പിനാണെങ്കിലും ഞാൻ നൈറ്റ് ഡ്യൂട്ടിക്ക് പോകുമ്പോഴാണെങ്കിലും പത്രവും തിരിയൊക്കെ കൊണ്ടുപോയി നന്നായിട്ട് പ്രാർത്ഥിക്കാറുണ്ട്. നേരെ അഞ്ച് മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ലേറ്റ് ആയാലും പ്രാർത്ഥനകൾക്കൊന്നും മുടക്കം വരുത്തിയില്ല. മാതാവ് എനിക്ക് ആദ്യം തന്നത് എൻ്റെ മോനെയാണ്. അവൻ ഉം, പീരീഡ്സ് നിർത്തി പിറ്റേ മാസമായപ്പോൾ ഞാൻ ടെസ്റ്റ് ചെയ്യണേക്കാളും ടെസ്റ്റ് ചെയ്ത് പോസിറ്റീവാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഉടമ്പടി തൈലം വയറ്റിൽ കുരിശിട്ട് പ്രാർത്ഥിച്ചു, ഇത് ആൺകുഞ്ഞായിരിക്കും. ഞാൻ അഹ്റോൻ്റെ പിൻതലമുറ പിൻതലമുറയിൽ പെട്ട ഒരു പ്രവാചകനാണ് അബിയേലിന് ഞാൻ പേര് വിട്ടു. ആൺകുഞ്ഞാണെങ്കിൽ ആൺകുഞ്ഞായിരിക്കും അബിയേലിന് ഞാൻ പേര് വിട്ടു. അത് അതുപോലെ മാതാവ് എനിക്ക് ആറുമാസം ജോലിക്ക് പോകാനും കൊറോണയുടെ സമയത്ത് തൊട്ടപ്പുറത്തെ വീട്ടിലും ഞാൻ ജോലി ചെയ്യുന്നത് കാഷ്വാലിറ്റിയിലായിരുന്നു. അപ്പോൾ അവിടെ കൊറോണ പേഷ്യൻസിൻ്റെ ടെസ്റ്റൊക്കെ വന്നു. മാസ്കും ഗ്ലൗസൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലും ഞാൻ എൻ്റേതായ രീതിയിൽ ഉപ്പും തൈലമൊക്കെ തേച്ച് പ്രാർത്ഥിച്ചിരുന്നു. തൊട്ടപ്പുറത്തെ വീട്ടിലും എൻ്റെ കൂടെ സഹപ്രവർത്തകർക്കും കൊറോണ വന്നിട്ടും ആ പ്രഗ്നൻസി ടൈമിൽ എനിക്കും മക്കൾക്കും കൊറോണ വരാതെ മാതാവ് അനുഗ്രഹിച്ചു. പിന്നെ കഴിഞ്ഞ മാസം ഒക്ടോബർ ഏഴാം തീയതി ഞങ്ങളുടെ വീടിൻ്റെ എല്ലാ പണിയും ഞങ്ങളുടെ തറവാട് വിൽക്കാതെ തന്നെ ആ നാലേ മുക്കാൽ സെൻറ്റ് സ്ഥലവും രണ്ട് ബെഡ്റൂമുള്ള അത്യാവശ്യം സൗകര്യങ്ങളൊക്കെയുള്ള നല്ലൊരു വീട് തന്ന് മാതാവിനെ അനുഗ്രഹിച്ചു. ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് കിടക്കുന്ന പേഷ്യൻസിനൊക്കെ മെഡിസിൻ നമ്മൾ റൂമിലേക്കാണ് കൊണ്ടു കൊടുക്കുക. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ വയസ്സായ അപ്പാപ്പന്മാരോ അമ്മാമ്മമാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരോട് വിശേഷങ്ങളൊക്കെ ചോദിക്കും, പിന്നെ പ്രാർത്ഥിക്കാമെന്ന് പറയും. പിന്നെ ചില പേഷ്യൻസൊക്കെ ചില സമയത്ത് ബില്ലിംഗ് സെക്ഷനിൽ മരുന്നിന് പൈസ തികയാണ്ട് ഇങ്ങനെ വിഷമിക്കണ കാണുമ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് പറ്റാവുന്ന രീതിയിലുള്ള തുകയൊക്കെ ഞാൻ കൊടുത്തിട്ട് ഞാൻ കാഷ്യറിയറോട് പറയും ആ മരുന്ന് കൊടുത്തോ, ഞാൻ പൈസ അടച്ചോളാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെയുള്ള ചെറിയ രീതിയിൽ. പിന്നെ പോണ വഴിയിൽ അവിടെ രണ്ട് സുഖമില്ലാത്ത അപ്പാപ്പന്മാരുണ്ട്. അപ്പോൾ അവർക്ക് പൊതിച്ചോറ് ഞാൻ ഡയറക്റ്റായിട്ട് കൊടുക്കില്ല, ക്യാൻറ്റീനിലെ ചേച്ചിയോട് പറയും തീരെ വയ്യാത്ത പൈസ ഇല്ലാത്ത ആർക്കെങ്കിലും ഞാൻ രണ്ട് പൊതിച്ചോറിൻ്റെ പൈസ തന്നേക്കാം, അത് കൊടുത്തോക്കളാൻ പറയും. പിന്നെ ആംബുലൻസ് പോകുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ പേഷ്യൻസിനെ റെഫറൻസ് ചെയ്യുമ്പോഴും ആക്സിഡൻ്റൊക്കെ ആയിട്ട് ഒത്തിരി പേഷ്യൻസ് മുന്നിൽ വരാറുണ്ട്. അപ്പോൾ അവരുടെ അമ്മമാരും അപ്പന്മാരൊക്കെ വിഷമിക്കണ കാണുമ്പോൾ ഞാൻ പറയും, മാതാവേ അവരെ കാത്തോളനെ, ഒരു കുടുംബത്തിൻ്റെ അത്താണിയായിരിക്കും. ഞാനും ആ ഒരു സാഹചര്യത്തിലൊക്കെ ആണെങ്കിൽ എങ്ങനെയാ ആ ഒരു രീതിയിൽ ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. അത്രയൊക്കെയാണ്. പിന്നെ മാതാവായിട്ട് കൂടുതൽ അടുക്കാൻ പറ്റി. ആ പഴയൊരു ഇത് എന്തിനും ഏതിനും മാതാവിൽ ആശ്രയിക്കണം. എവിടെ പോകുമ്പോഴും വണ്ടിയിൽ ഡ്രൈവ് വണ്ടി ഓടിക്കുമ്പോഴാണെങ്കിലും വെറുതെ ഇരിക്കുമ്പോഴാണെങ്കിലും ബൈബിൾ വായിക്കാനും ജപമാല ചൊല്ലാനുള്ള അനുഗ്രഹം തന്നു. ഇനി എന്നും മാ ഈ ഉടമ്പടിയിൽ നിലനിന്ന് പോകണമെന്നാണ് ആഗ്രഹം. എല്ലാവരും അപ്പം എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചോളൂ.
സാക്ഷ്യം നമ്മൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കുമ്പം അതിലവസാനം സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവർത്തനവും ഒപ്പം ഒരു വ്യക്തിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളുമാണ്. അപ്പം ഈ ഒരു ഓൾറെഡി ഇവിടെ സാക്ഷ്യം പറയുന്ന ഒരു നല്ലൊരു ശതമാനം പേരും ഈ മെഡിക്കൽ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരാണ്. ഏറെ പ്രത്യേകിച്ച് ഈ മകളും അതുപോലെ ആ ഒരു മേഖലയിൽ നിൽക്കുമ്പോൾ കുറച്ചും കൂടെ കരുണയോടും സ്നേഹത്തോടും കൂടെ നിൽക്കുവാനും അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറച്ചും കൂടെ ആർദ്രമായ ഹൃദയത്തോടു കൂടി കാണുവാനും ഒക്കെ ഉടമ്പടി പ്രചോദിപ്പിച്ചു ശീലിപ്പിച്ചു എന്നുള്ളതാണ്. പിന്നെ ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ള ഈ കുഞ്ഞിൻ്റെ സാക്ഷ്യമാണ്. ഒരു ആൺകുഞ്ഞിന് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ഉടമ്പടി വെച്ചിരുന്നുവെന്നും അത് പരിശുദ്ധ അമ്മയുടെ വലിയൊരു സാന്നിധ്യത്തിൽ ആഗ്രഹിച്ചതുപോലെ ഒരു കുഞ്ഞിനെ ലഭിച്ചു എന്നുള്ളതുമാണ് രണ്ടാമത്തെ സാക്ഷ്യം. പിന്നെ മൂന്നാമത്തെ ഒരു ഭവനം ലഭിക്കുന്ന ഒരു പാർപ്പിടം എന്നത് എത്രയും പ്രധാനപ്പെട്ടതാണെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അപ്പം അങ്ങനൊരു പാർപ്പിടം സാധ്യമായിരുന്നില്ല എന്ന അല്ലെങ്കിൽ വേറെ ഒരുപാട് പ്രതിസന്ധികളുണ്ടായിരുന്ന കാര്യങ്ങൾ ക്രമപ്പെട്ടു എന്നുള്ളതാണ് മറ്റൊരു സാക്ഷ്യം. അപ്പം വിശ്വാസത്തോടെ ഇതിലേക്ക് ചേർന്ന് നിൽക്കുമ്പോൾ ഇതിലൊരു അർത്ഥമുണ്ട്, ഫലമുണ്ട് എന്നറിയുമ്പോൾ നമ്മൾ ഇതിലെ ഒരു പ്രത്യേകം അഭിഷേകം നമുക്ക് പ്രാർത്ഥിച്ച് വിശ്വാസത്തോടെ നിൽക്കുന്നവർക്ക് കിട്ടും. ആ അഭിഷേകത്തിൻ്റെ വാക്കുകളാണ് പിന്നെ പറഞ്ഞത്. എപ്പോൾ സമയം കിട്ടിയാലും ബൈബിള് വായിക്കാനും ജപമാല ചൊല്ലുവാനും ഞാൻ ശ്രമിക്കും എന്ന് ഒരു വ്യക്തി പറയുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ആ വ്യക്തി ആ പ്രാർത്ഥനയ്ക്ക് അർത്ഥമുണ്ടെന്ന് മനസ്സിലാക്കാൻ തക്കവിധം ഒരനുഭവം ലഭിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുവാനുള്ളൊരു അഭിഷേകം ലഭിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അങ്ങനൊരു അനുഭവവും അഭിഷേകവും ഈ മകളുടെ സാക്ഷ്യത്തിൽ നിന്ന് മകൾക്ക് ലഭിച്ചിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. പിന്നെയും മുൻപോട്ടുള്ള യാത്രയിൽ ദൈവത്തിൻ്റെ ഒരുപാട് അനുഭവങ്ങൾ കൊണ്ട് നിറയട്ടെ. ഏറെ പ്രത്യേകിച്ച് അമ്മയുടെ വലിയ സാന്നിധ്യത്തിൻ്റെ ഒരുപാട് അടയാളങ്ങൾ ഈ മകളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എത്രയും വേഗം, ഇത് വേഗതയുടെ ഒരു പ്രാർത്ഥനയും കൂടിയാണല്ലോ, എത്രയും വേഗം കാര്യങ്ങളിലൊക്കെ അമ്മ ഒരു തീർപ്പ് കൽപ്പിച്ചു എന്നുള്ളതാണ്. പിന്നെ മുൻപോട്ടുള്ള യാത്രയിൽ പരിശുദ്ധ അമ്മ സാന്നിധ്യം കൊണ്ടും സംരക്ഷണം കൊണ്ടും ഈ കുടുംബത്തെ നയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.